നമ്മുടെ നമ്മുടെ പേരിലുള്ളൊരു വണ്ടി മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹമല്ല, വണ്ടി ഓടിച്ച ആളല്ല കുറ്റക്കാരനാവുക, എല്ലാം വരിക വണ്ടിയുടെ ഉടമസ്ഥൻ്റെ പേരിൽ തന്നെയായിരിക്കും. ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു സ്വത്തുവകകൾ അല്ലെങ്കിൽ ഇത്രയും കാലം ഉണ്ടാക്കിയ ഒരു ജീവിതമല്ല ഇനി ഒരു കേസിൻ്റെ പുറകെ തന്നെ നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. ഈ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമാണുള്ളത്. ഇനി അതല്ല, ഈ വണ്ടിക്ക് ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഈ ഉടമ എടുത്തതെങ്കിൽ അവിടെയും പ്രശ്നങ്ങളുണ്ട്. ഭീമമായ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ഇവർ കേസിന് പോവുകയാണെങ്കിൽ കുടുങ്ങുക ഈ ഓണർ മാത്രമായിരിക്കും.
അപ്പോൾ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു കമ്പനി തരുന്നതുകൊണ്ടും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബുക്കും പേപ്പറും എന്ന് പറയുന്ന ലൈസൻസ്, അതുമാതിരി നമ്മുടെ ആർ സി ബുക്ക് പെർമിറ്റ് വേണ്ടതിന് അങ്ങനെ ബുക്കും പേപ്പറും ഒന്നും ഇല്ലാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പോലും കമ്പനി കോമ്പൻസേറ്റ് ചെയ്യുമെങ്കിലും ആര് മൂലമാണ് ഉണ്ടായത് ആ വണ്ടിയുടെ ഉടമസ്ഥനിൽ നിന്ന് റിക്കവർ ചെയ്യും.
ഒരു ഡ്രൈവർക്കും ക്ലീനർക്കും തൊഴിൽ നൽകി ആ വണ്ടി പോയി. പക്ഷേ ഈ തൊഴിലാളികൾ കാണിച്ച ഈ ഒരു എന്താ പറയുക, ആ ഒരു വാക്ക് ഏതെങ്കിലും പറയുന്നില്ല, ആ ഈ ഒരു പ്രവൃത്തി കാരണം ഒന്നും അറിയാത്തൊരു മുതലാളി ഈ ഒരു തീരാ കടത്തിലേക്ക് പോകുന്നൊരു അവസ്ഥയിലേക്കാണ് വരുന്നത്. ഈ മദ്യപിച്ച വാഹനം ഓടിച്ചതിൽ ക്ലീനർക്ക് ലൈസൻസ് ഇല്ല. ഒരു കാരണവശാലും ഇൻഷുറൻസ് ക്ലെയിം ഈ വാഹനത്തിന് കിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തുകയ്ക്ക് വേണ്ടി കേസിന് പോകുമ്പോൾ ഇതിൽ പെട്ടുപോവുക ഈ മുതലാളിയായിരിക്കും, ഈ വണ്ടിയുടെ ഓണറായിരിക്കും. അദ്ദേഹം ചെയ്തത് എന്താണ്? ഇവർക്ക് തൊഴിൽ കൊടുത്തു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്.
ഈ ആലപ്പുഴ അപകടത്തിൽ വണ്ടി ഓടിച്ചത് കുട്ടികൾ, വണ്ടി ഓടിച്ചത് കൂട്ടത്തിലൊരാളാണ്. ആ വണ്ടിയിൽ ഇരുന്നവർ മുഴുവൻ മറ്റേ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നവരാണ്. പക്ഷെ ഉടമസ്ഥൻ ആർ ടി ഓഫീസിന് മുന്നിൽ ഹാജരായി. ഉടമസ്ഥനെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഉടമസ്ഥൻ എങ്ങനെയാണ് ഇതിലൊരു പാർട്ടിയായത്?
വാഹന ഉടമസ്ഥനാണല്ലോ അദ്ദേഹം. ഈ കുട്ടികൾക്ക് വണ്ടി വാടകയ്ക്ക് കൊടുത്തു എന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നെ പറയുന്നത് വെറുതെ കൊടുത്തതാണ്, അവർ ചോദിച്ചപ്പോൾ സിനിമ കാണാൻ പോകാൻ വേണ്ടി വാഹനം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ നിയമവശം നോക്കുകയാണെങ്കിൽ ഇതൊരു പ്രൈവറ്റ് വെഹിക്കിളാണ്. അപ്പോൾ പ്രൈവറ്റ് വെഹിക്കിൾ ഒരിക്കലും നമുക്ക് വാടകയ്ക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം പൈസ മേടിച്ചിട്ട് പ്രൈവറ്റ് വെഹിക്കിൾ വാടകയ്ക്ക് കൊടുക്കുകയാണല്ലോ. നിയമപ്രകാരം അതിന് വേറെ തന്നെ രജിസ്ട്രേഷനാണ്. നമുക്കറിയാം ടാക്സി ഉണ്ട്, ടാക്സി വാഹനങ്ങളുണ്ട്, പ്രൈവറ്റ് വാഹനങ്ങളുണ്ട്, അതുപോലെ തന്നെ റെൻ്റ് കാറുണ്ട്. അപ്പോൾ ഈ റെൻ്റ് കാറായി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ഇത്തരം വാഹനങ്ങൾ വാടകയ്ക്ക് നൽകാൻ കഴിയുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കള്ള ടാക്സികൾ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രണ്ടാമത് പറഞ്ഞത് അവർ സിനിമയ്ക്ക് പോകാൻ വേണ്ടി വാഹനം കൊടുത്തു എന്നുള്ളതാണ്, പൈസ മേടിച്ചില്ല എന്ന്. പക്ഷെ അവർ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ തെളിവ് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ശരിക്കും ഇവിടെ ഇനി വാഹന ഉടമയാണ് ഇതിൽ പെട്ടുപോകുന്നത്. കാരണം അദ്ദേഹം ഈ അവർക്ക് വാഹനം കൊടുത്തു എന്നതിൻ്റെ പേരിൽ, കാരണം ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്, പ്രത്യേകിച്ച് നിയമത്തിൻ്റെ നൂലാമാലകൾ. ഒന്നാമത്തേത്, ഈ വാഹനത്തിന് തേർഡ് പാർട്ടി ഇൻഷുറൻസ് മാത്രമാണുള്ളത്. അപ്പോൾ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ ഈ മരിച്ച വിദ്യാർത്ഥികൾക്കും അവർക്ക് വലിയൊരു ഭീമമായ നഷ്ടപരിഹാരം കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു എടുത്തത് കൊണ്ട് തന്നെ അത് കൊടുക്കാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരാവില്ല. കാരണം ഫസ്റ്റ് പാർട്ടിന് മാത്രമേ അതിന് ഉള്ളൂ. ഇനി അതല്ല, ഈ വണ്ടിക്ക് ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് ആണ് ഈ ഉടമ എടുത്തതെങ്കിൽ അവിടെയും പ്രശ്നങ്ങളുണ്ട്. കാരണം ഏഴ് പേർക്ക് കയറാവുന്ന ഒരു വാഹനത്തിൽ കയറിയത് പതിനൊന്ന് പേരാണ്. അപ്പോൾ ഈ ഒരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇൻഷുറൻസ് കമ്പനിക്ക് നിയമപരമായി മുന്നേറാം. നിയമലംഘനമാണ്, അതിൻ്റെ പേരിൽ ഇൻഷുറൻസ് ക്ലെയിം തടയാം. അങ്ങനെ വരുമ്പോഴും ഭീമമായ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി ഇവർ കേസിന് പോവുകയാണെങ്കിൽ കുടുങ്ങുക ഈ ഓണർ മാത്രമായിരിക്കും. ഓർക്കണം, അദ്ദേഹം വണ്ടി അവർക്ക് കൊടുത്തു, ഒരു ആയിരം രൂപയ്ക്ക് വേണ്ടി കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തൊരു കാര്യം. പക്ഷെ ഒരു അപകടം മൂലം ഇനി അദ്ദേഹം ഇത്രയും കാലം ഉണ്ടാക്കിയ വീട്, സ്വത്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ഈ ജീവിതം തന്നെ ഇനി ഈ ഒരു കേസിൻ്റെ പുറകെ നടക്കേണ്ട ഒരു അവസ്ഥയാണ്.
ഇൻഷുറൻസിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്നും ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറയുന്ന രണ്ട് വിഭാഗം ഇൻഷുറൻസ് ഉണ്ട്. ഇത് വാഹനങ്ങൾ കണ്ടുവരുന്ന ഇൻഷുറൻസ് ആണ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു കമ്പൽസറി ആയി എടുക്കേണ്ട ഇൻഷുറൻസും ഫുൾ കവർ ഇൻഷുറൻസ് അങ്ങനെ കമ്പൽസറി അല്ല, ഒരു അഡീഷണൽ പ്രീമിയം കൊടുത്ത് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി എടുക്കുന്ന ഒരു ഇൻഷുറൻസുമാണ്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് പറയുന്നത് അത് നിർബന്ധമായി എടുക്കേണ്ടതും നമ്മുടെ വാഹനം മൂലം മറ്റ് ആർക്കെങ്കിലുമോ വസ്തുക്കൾക്കുമോ ഉണ്ടാകുന്ന നഷ്ടങ്ങൾ നികത്താനുള്ള ഇൻഷുറൻസ്. ഫുൾ കവർ ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിക്ക് ആര് മൂലമോ നമ്മൾ മൂലമോ തന്നെ ഉണ്ടായ ഡാമേജസ് നികത്താനുള്ള ഇൻഷുറൻസ് ആണ് ഫുൾ കവർ ഇൻഷുറൻസ്. അപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു കമ്പൽസറി രേഖയായതുകൊണ്ട് തന്നെ ആയത് ഒരു നിർബന്ധമായി എടുത്തിരിക്കേണ്ട രേഖയായതുകൊണ്ട് തന്നെ അതില്ലാതെ വാഹനം ഓടിക്കുന്നത് ഒരു കുറ്റകരമായ കാര്യമാണ്. ഇത് പറയാനുണ്ടായ സാഹചര്യം, ആലപ്പുഴ ഉണ്ടായ ആക്സിഡന്റ്, ആ ആക്സിഡന്റില് ഈ വാഹനത്തിലുണ്ടായിരുന്ന അഞ്ച് കുട്ടികൾക്ക് മരണമടയുകയുണ്ടായി. അപ്പോ ഇതില് കേസെടുത്തിരിക്കുന്നത് പത്രവാർത്ത മുഖാന്തരം അറിയാൻ സാധിച്ചത് കെ എസ് ആർ ടി സിക്കെതിരെയാണ് എഫ് ഐ ആർ എടുത്തിട്ടുള്ളത്. കെ എസ് ആർ ടി സിയുടെ എഫ് ഐ ആർ അവർക്കെതിരെ എടുത്തിരിക്കുന്നത് കൊണ്ട് കെ എസ് ആർ ടി സിയുടെ തേർഡ് പാർട്ടി ഇൻഷുററാണ് ഈ ഇവർക്കുണ്ടായ നഷ്ടങ്ങൾ വഹിക്കേണ്ടി വരിക. ഇനിയിപ്പോ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ല എന്നൊരു സാഹചര്യമായിരുന്നെങ്കിൽ ഇതിന്റെ ഉടമസ്ഥൻ അത് വഹിക്കേണ്ടതായി വരും. ആര് കാരണമാണോ ആക്സിഡന്റ് ആയ ആ വണ്ടിയുടെ ഉടമസ്ഥൻ അത് വഹിക്കേണ്ടതായി വരും. ഫുൾ കവർ എപ്പോഴാണ് ആവശ്യം വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാഹനം ഒരു വാഹനത്തിലല്ലാതെ മതിലിലോ പോസ്റ്റിലോ ഒക്കെ പോയി ഇടിക്കാം. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ വണ്ടിക്ക് ഉണ്ടാകുന്ന നഷ്ടം നികത്താൻ ആ third party full cover insurance സഹായകമാണ്. അപ്പോൾ ഈ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഒരു കമ്പനി തരുന്നതുകൊണ്ടും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഈ ബുക്കും പേപ്പറും എന്ന് പറയുന്ന ലൈസൻസ്, അതുമാതിരി നമ്മുടെ ആർ സി ബുക്ക് പെർമിറ്റ് വേണ്ടതിന് അങ്ങനെ ഈ പറയുന്ന ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണ്ട കാര്യങ്ങൾക്ക് അങ്ങനെ കൃത്യമായ രേഖകളുണ്ടെങ്കിൽ മാത്രമാണ് ഇൻഷുറൻസ് കമ്പനി അത് തരികയുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു തർക്കമായി കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കടലാസുകൾ ബുക്കും പേപ്പറും അതെല്ലാം കൃത്യമായി സൂക്ഷിക്കുമെങ്കിൽ മാത്രമാണ് ഇൻഷുറൻസ് കമ്പനി അത് കൃത്യമായി തരികയുള്ളൂ. ഇനി അതില്ലാത്ത സാഹചര്യത്തിൽ വരെ മൂന്നാമതൊരാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പേ ആൻഡ് റിക്കവർ എന്ന് പറയുന്നൊരു സംവിധാനമുള്ളത്. കാരണം ഇങ്ങനെയുള്ള പിഴവുകൾ ഉണ്ടെങ്കിൽ പോലും, ബുക്കും പേപ്പറും ഒന്നും ഇല്ലാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഇവർ കോമ്പൻസേറ്റ് ചെയ്യും. പക്ഷേ കമ്പനി കോമ്പൻസേറ്റ് ചെയ്യുമെങ്കിലും ആര് മൂലമാണ് ഉണ്ടായത് ആ വണ്ടിയുടെ ഉടമസ്ഥനിൽ നിന്ന് റിക്കവർ ചെയ്യും. അതാണ് പേ ആൻഡ് റിക്കവർ. ആദ്യം ഇൻഷുറൻസ് കമ്പനി അത് തരും, ആ മൂന്നാമത്തെ പാർട്ടിക്ക് അത് അയാൾക്കുണ്ടായ നഷ്ടം നികത്തിയിട്ട് ആ തുക ഇൻഷുറൻസ് കമ്പനി കൊടുക്കാനിടയായ തുക ഇവരിൽ നിന്ന്, ഉടമസ്ഥനിൽ നിന്ന്, ആര് കാരണമാണോ അപകടം ഉണ്ടായത് അവരിൽ നിന്ന് ഈടാക്കിയെടുക്കുന്നതാണ് പേ ആൻഡ് റിക്കവർ എന്ന് പറയുന്ന ഒരു രീതി.
ഇതേപോലെ തന്നെയാണ് അതിൽ വരുന്നത്. പക്ഷേ അതിൽ കുറച്ചും കൂടെ ശോകമായ ഒരു അവസ്ഥയെന്ന് പറയേണ്ടിയിരിക്കുന്നത്. കാരണം അവിടെ അതിൻ്റെ ഓണർ ഈ പറയുന്ന പോലെ ബിഗ് ഷോ എന്ന് പറയുന്നൊരു ലോറിയാണ്, കണ്ണൂരുള്ള ആലക്കോട് എന്ന് പറയുന്നൊരു പ്രദേശത്തുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇവർ ഇദ്ദേഹത്തിന് വേറെ കുറേ ലോറികളും ബസ്സുകളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം ഒന്നും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു തൊഴിൽ നൽകുകയാണ് ചെയ്തത്. ഒരു ഡ്രൈവർക്കും ക്ലീനർക്കും തൊഴിൽ നൽകി ആ വണ്ടി പോയി. പക്ഷേ ഈ തൊഴിലാളികൾ കാണിച്ച ഈ ഒരു എന്താ പറയുക, ആ ഒരു വാക്ക് ഏതെങ്കിലും പറയുന്നില്ല, ആ ഈ ഒരു പ്രവൃത്തി കാരണം ഒന്നും അറിയാത്തൊരു മുതലാളി ഈ ഒരു തീരാ കടത്തിലേക്ക് പോകുന്നൊരു അവസ്ഥയിലേക്കാണ് വരുന്നത്. കുറച്ചും കൂടെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ വണ്ടി ഒരു ഓട്ടം പോവുകയാണ്. അപ്പോൾ മദ്യപിച്ച ഡ്രൈവറും ക്ലീനറും കൂടെ അപകടം ഉണ്ടാക്കുന്നു. അഞ്ചോ ആറോ പേര് മരിക്കുന്നു. നരഹത്യയാണ്, മനഃപൂർവ്വമുള്ള നരഹത്യയാണ്, അല്ലാതെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല. അപ്പോൾ മനഃപൂർവ്വമുള്ള നരഹത്യ, ആറു പേരാണ് മരണപ്പെട്ടത്. അവർ അന്യ സംസ്ഥാന തൊഴിലാളികളും കൂടിയാണ്. തമിഴ് വികാരം ഓൾറെഡി അവിടെ അവിടുത്തെ മാധ്യമങ്ങൾ ഇത് വലിയ വാർത്തയാക്കുകയും ചെയ്തു. അഞ്ച് തമിഴന്മാർ മരണപ്പെട്ടു എന്നാണ് ആദ്യം വന്നത് തന്നെ. കേസ് എന്തായാലും സ്ട്രോങ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മദ്യപിച്ചിട്ടാണ് വാഹനം ഓടിച്ചത്. ഈ മദ്യപിച്ച വാഹനം ഓടിച്ചതിൽ ക്ലീനർക്ക് ലൈസൻസ് ഇല്ല. ഒരു കാരണവശാലും ഇൻഷുറൻസ് ക്ലെയിം ഈ വാഹനത്തിന് കിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഭാരത് ബെൻസിൻ്റെ ലോറിയാണ്. ആ ലോറിക്ക് ഏകദേശം അമ്പത് അറുപത് ലക്ഷം രൂപ വിലയുണ്ട്. അപ്പോൾ അത്രയും ഭീമമായ ഇൻഷുറൻസ് തുകയും ആ വണ്ടിക്കുണ്ടാവും. അപ്പം നല്ലൊരു ഇൻഷുറൻസ് തുക കിട്ടുന്നതാണ്. പക്ഷേ ഇവരുടെ ഈ ഒരു പ്രവൃത്തി കാരണം ഈ വണ്ടിക്ക് ഒരു രീതിയിലും ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ല. അപ്പോൾ ഇവർ കേസിന് പോവുക, എന്തായാലും കേസിന് പോകും ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടി. ഈ കുടുംബങ്ങൾക്ക് വലിയ എമൗണ്ട് കിട്ടണമല്ലോ. ഇൻഷുറൻസ് കമ്പനി തന്നെ ആ രീതിയിലേക്ക് തന്നെ മദ്യപിച്ചുകൊണ്ട് ക്ലെയിം കൊടുക്കില്ല എന്ന് അത് വാലിഡാണ്. കാരണം ഇൻഷുറൻസ് കമ്പനികൾ എപ്പോഴും പറയുന്നതാണ് മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ അതിന് ഇൻഷുറൻസ് ക്ലെയിം കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തുകയ്ക്ക് വേണ്ടി കേസിന് പോകുമ്പോൾ ഇതിൽ പെട്ടുപോവുക ഈ മുതലാളിയായിരിക്കും, ഈ വണ്ടിയുടെ ഓണറായിരിക്കും. അദ്ദേഹം ചെയ്തത് എന്താണ്? ഇവർക്ക് തൊഴിൽ കൊടുത്തു എന്നുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അദ്ദേഹം അതിലെ റിസ്ക് ഫാക്ടർ തിരിച്ചടിച്ചത് ഈ ഒരു രീതിയിലാണ്. ഇനി എത്ര രണ്ട് രണ്ടര കോടിക്ക് മേലെ അല്ലെങ്കിൽ അതിലും ഭീമമായ തുകയ്ക്ക് മേലെയായിരിക്കും ഇതിൻ്റെ നഷ്ടപരിഹാര തുക കൊടുക്കേണ്ടി വരിക. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ബിസിനസ് ആയിരിക്കാം ഇത്, ഈ ലോറി ബസ് എന്നൊക്കെ പറയുന്നത്. ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു സ്വത്തുവകകൾ അല്ലെങ്കിൽ ഇത്രയും കാലം ഉണ്ടാക്കിയ ഒരു ജീവിതമല്ല ഇനി ഒരു കേസിൻ്റെ പുറകെ തന്നെ നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ഗുണപാഠം എന്നുള്ളത് അല്ലെങ്കിൽ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളൊരു കാര്യം എന്നുള്ളത്, എത്ര വലിയ സുഹൃത്താണെങ്കിലും എത്ര അടുത്ത ബന്ധുവാണെങ്കിലും ഒരാളൊരാവശ്യത്തിന് വണ്ടി ചോദിച്ചാൽ നമ്മൾ വണ്ടി കൊടുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഉടമസ്ഥൻ ആരാണോ അദ്ദേഹം മാത്രമായിരിക്കും ഇതിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളും അനുഭവിക്കേണ്ടി വരിക.
അല്ലെങ്കിൽ ചട്ടം പാലിച്ച് മര്യാദയ്ക്ക് കള്ളുകുടിക്കാണ്ട് ഓടിക്കുന്ന ഉറപ്പുള്ളവർക്ക് കൊടുക്കും.
കൊടുക്കണം. അല്ല, എന്നാലും പ്രശ്നമുണ്ട്. നമ്മൾ വണ്ടി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. നമ്മുടെ നമ്മുടെ പേരിലുള്ളൊരു വണ്ടി മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹമല്ല, വണ്ടി ഓടിച്ച ആളല്ല കുറ്റക്കാരനാവുക, എല്ലാം വരിക വണ്ടിയുടെ ഉടമസ്ഥൻ്റെ പേരിൽ തന്നെയായിരിക്കും. കാരണം ആരാണ് ഓണർ?
അപ്പോൾ വണ്ടി മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് അവർ ഉത്തരവാദിത്തം വേണം.
ആ വണ്ടി മേടിച്ചുകൊണ്ട് പോകുന്നവർക്ക് ഉത്തരവാദിത്തം വേണം, പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നൊരു വിശ്വാസം വേണം. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചാൽ അതിൽ അതിൽ തന്നെ ഇൻഷുറൻസ് ഇല്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇത്തരം ഇപ്പോൾ പുകയുടെ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പോലും വേണമെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം നിരസിക്കാനുള്ള നല്ല രീതിയിലൊരു കേസിന് പോയാൽ ആ രീതിയിലാകാനുള്ള സാധ്യതകളുണ്ട്.